Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അയ്യപ്പന്റെ പിതൃസ്ഥാനീയൻ ജയിലിലായി. തന്ത്രി കണ്ഠരര് രാജീവരന് വിനയായത് പോറ്റിയുമായുള്ള ബന്ധം. പോറ്റിയെ പരികർമ്മിയാക്കി കൂടെ കൂട്ടി. സ്പോൺസറായി പോറ്റി സന്നിധാനത്ത് വിലസിയിട്ടും കണ്ടില്ലെന്ന് നടിച്ചു. സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടു പോകാൻ കൂട്ടുനിന്നു. തന്ത്രി അറിയാതെ ശബരിമലയിൽ ഒന്നും നടക്കില്ലല്ലോ എന്ന ചോദ്യത്തിന് അങ്ങനെ ഉത്തരമായി. അപ്പോൾ മന്ത്രി അറിയാതെ എന്തെങ്കിലും നടക്കുമോ എന്ന ചോദ്യം ബാക്കി. ശബരിമലയിൽ താന്ത്രികാധികാരമുള്ള താഴമൺ കുടുംബത്തിൽ നിന്ന് ജയിലിലേക്കുള്ള തന്ത്രി കണ്ഠരര് രാജീവരന്റെ യാത്രയാണ് കണ്ടത്. നേരത്തെ ചോദ്യം ചെയ്ത് വിട്ടയച്ചെങ്കിലും തന്ത്രിയുടെ പങ്കിലേക്ക് അന്വേഷണം തുടർന്നപ്പോൾ അറസ്റ്റ് അനിവാര്യമായി. രണ്ടായിരത്തി പത്തൊൻപത് മെയ് പതിനെട്ടിന് ശ്രീകോവിലിലെ കട്ടിളപ്പാളികളും പ്രഭാമണ്ഡലത്തിലെ സ്വർണ്ണപ്പാളികളും ഇളക്കിയെടുത്തപ്പോൾ തന്ത്രിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. മെയ് പത്തൊൻപതിനും പൂജകൾക്ക് തന്ത്രി ശ്രീകോവിൽ നട തുറന്നതാണ്. മിഥുനമാസ പൂജകൾക്ക് അടുത്ത മാസം നട തുറന്നപ്പോൾ ഇതേ സാമഗ്രികൾ തിരികെ എത്തിച്ചിട്ടില്ലെന്നും തന്ത്രിക്ക് അറിയാമായിരുന്നു. തന്ത്രി അറിയാതെയാണ് സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയതെന്ന വാദമാണ് ഇതോടെ ഇല്ലാതാകുന്നത്. അറിയാതെയാണ് കൊണ്ടുപോയതെങ്കിൽ സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുത്ത നിലയിൽ കൽത്തൂണുകൾ കണ്ടപ്പോൾ എന്തുകൊണ്ട് ദേവസ്വം ബോർഡിലേക്ക് തന്ത്രി റിപ്പോർട്ട് ചെയ്തില്ല എന്ന ചോദ്യമാണ് ഉള്ളത്. സ്വർണ്ണപ്പാളികൾ തിരികെ കൊണ്ടുവന്നപ്പോഴും തിരികെ സ്ഥാപിച്ചപ്പോഴും മഹസർ തയ്യാറാക്കിയപ്പോഴും തന്ത്രിയുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. ശബരിമലയിലെ ദേവന്റെ സ്വത്തുക്കൾ സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോകുന്നത് ആചാര ലംഘനമെന്ന് അറിഞ്ഞിട്ടും മൗനാനുവാദം നൽകി. തന്ത്രിയുടെ അറസ്റ്റിലേക്ക് നയിച്ച പ്രധാന കാര്യങ്ങളിൽ ചിലവ മാത്രമാണിത്. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി രാജീവരർക്കുള്ള ബന്ധം വർഷങ്ങൾ നീളുന്നതാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി എട്ട് വരെ ശബരിമലയിലെ കീഴ്ശാന്തിയുടെ പരികർമ്മിയായിരുന്നു പോറ്റി. രാജീവരർ തന്ത്രിയായ കർണാടകത്തിലെ ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിലെ മേൽശാന്തിയുമായി. തന്ത്രിയും പോറ്റിയുമായുള്ള സാമ്പത്തിക ഇടപാടുകളും അന്വേഷണ ഘട്ടത്തിലാണ്.